നോമ്പ് മുറിക്കാനും ഉമ്മ നമ്മുടെ കൂടെ ഇരിക്കാറുണ്ടോ കരിച്ചതും പൊരിച്ചതും ഉച്ച മുതലാക്കിട്ടുണ്ടാ ഇരിക്കാറുണ്ടാവും ഇല്ല അല്ലേ ഉപ്പാക്ക് ചൂടുള്ള ചായ എടുക്കണ്ടേ എന്നിട്ട് ഒരു ഈത്തപ്പഴം തിന്നിട്ട് അള്ളാഹു മലക്ക സുഹൃത്തു ചൊല്ലിയിട്ട് ചായ എടുക്കാൻ വേണ്ടിപ്പോ ഉമ്മക്ക് കടിയെല്ലാം കാലിയായിട്ടുണ്ടാവും ഉമ്മക്ക് പരിപാടും മക്കൾ തിന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകും ഒരു രണ്ടും പത്തിലും കറിയൊക്കെ ഒഴിച്ചിട്ട് ചായ എടുത്തിട്ട് ആ മൂന്നര കെണിയിച്ചിട്ട് മിഷി പോലെ അടുക്കളയിൽ പുകയിൽ വർക്ക് ചെയ്ത എഞ്ചിൻ പോലെ വർക്ക് ചെയ്ത ആ സാധു സാധനങ്ങൾ ആ ഉമ്മ നമ്മുടെ പൊന്നുമ്മ തിന്നാൻ ഇരിക്കുന്നു നമ്മള് റൂമിൽ നിന്ന് കരീന്നുണ്ടായിരുന്നു ഒന്നര വയസ്സിൽ ഒരു വയസ്സിലൊക്കെ ആ ഉമ്മ അടുത്തേക്ക് നമ്മളടുത്തേക്ക് പോയിരുമ്പോ കാസ്റ്റിച്ച് പൂത്രകാടാക്കിയിട്ടുണ്ടാവും നമ്മള് പമ്പേഴ്സൊന്നും അന്നില്ലല്ലാ അങ്ങനെ നമ്മളത് വൃത്തിയാക്കാൻ പറ്റുമ്പോ കാസ്റ്റും അവർക്കെന്തോ മണക്കൂല അവർക്ക് അത് മണക്കൂല ഉമ്മ ലാനൊന്നും ചെയ്യൂല ഉമ്മന് കുഞ്ഞിക്കുട്ടൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സ്നേഹിച്ചിട്ടുള്ള വാക്കും പറഞ്ഞിട്ട് കടത്തു അട മാജിക്കൽ കടത്തിന് ആ കടത്തത്തിന്റെ ഒരു രസമുണ്ട് ഉമ്മ അടുത്തുണ്ട് തോന്നിപ്പിക്കാൻ രണ്ട് തലയണലൊക്കെ വെക്കും എന്നിട്ട് ചെരുപ്പിടുമ്പോ എന്റെ മോന് മോള് എണീക്കോന്ന് മേടിച്ചിട്ട് ചെരുപ്പ് എടുത്തിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോക്ക് നേരത്തെ വെച്ച പത്തലക്കം മരക്കഷ്ടിട്ടിട്ട് ഉടങ്ങിട്ട് പരിഭവം ഉമ്മക്ക് ഇല്ല പ്രസവിക്കുമ്പോ വേദനയിൽ ടെൻഷൻ ഇല്ല മുഴുവൻ തീർന്ന് ജീവിതം മുഴുവൻ തീർന്നു പോയി ആ വരാൻ